ഹലോ, അപ്പോൾ ഇന്ന് നമ്മൾ കുറച്ച് വിശേഷങ്ങളാണ് നിങ്ങൾക്ക് പങ്കുവയ്ക്കാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ അത് ഈ വരുന്ന ആളാണ് KR moms വ്ളോഗ്സിൻ്റെ ഉടമയാണ് കേട്ടോ. അപ്പോൾ ചാനൽ എല്ലാവരും പോയിട്ടൊന്ന് സപ്പോർട്ട് ചെയ്യണേ.
എല്ലാവരും കൂടെ ഒരുങ്ങിയിരിക്കുന്നത് വേറെ എവിടേക്കല്ല കേട്ടോ, ഞങ്ങളുടെ തറവാട്ടിലേക്കൊന്ന് പോകാൻ വേണ്ടിയിട്ടാണ്. പ്രത്യേകിച്ച് വിശേഷമൊന്നുമില്ല കേട്ടോ. അവിടെ ഏട്ടൻ്റെ കുട്ടീനെ കാണാൻ വേണ്ടിയിട്ട് പോവുകയാണേ.
തറവാട് കാണിച്ചു തരാട്ടോ എല്ലാവർക്കും.
മക്കളൊക്കെ സ്കൂള് വിട്ട് വന്നിട്ടാണ് കേട്ടോ ഞങ്ങൾ ഇറങ്ങിയത്. കാരണം അവർ എപ്പോഴും ഇങ്ങനെ അവർക്ക് നല്ല ഇഷ്ടമാണ് ഇതേപോലെ പോകാൻ വേണ്ടിയിട്ട്, തറവാട്ടിലേക്ക് പോകണം എന്നൊക്കെ അവരും പറയാറുണ്ട്. അപ്പോൾ അവർ വന്നിട്ട് പോകാമെന്ന് വിചാരിച്ചുകൊണ്ട് തന്നെ ഞങ്ങൾ രാവിലെ ഒന്നും പോയില്ല കേട്ടോ, ഉച്ച കഴിഞ്ഞിട്ടാണ്. അതായത് വൈകുന്നേരം ഒരു 4:30 5 മണിക്കൊക്കെയാണ് ഞങ്ങൾ പോയത് കേട്ടോ. അപ്പോൾ ദേ ആദ്യക്കൂട്ടം മുന്നിലോടുന്നുണ്ട് കേട്ടോ. നമ്മൾ ചായയൊക്കെ കുടിച്ചിട്ട് അങ്ങനെ ഇറങ്ങുകയാണ് ചെയ്തിട്ടോ. വേറെ പണികളും കാര്യങ്ങളും ഒന്നും ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ വേഗം പോയി വരാമെന്നുള്ളൊരു പ്ലാനിൽ അങ്ങനെ ഇറങ്ങുകയാണ് ചെയ്തത്. വന്നിട്ട് നമുക്ക് കുറച്ച് എക്സസൈസ് ഒക്കെ തുടങ്ങി വെച്ചിട്ടുണ്ടെന്ന് പറഞ്ഞില്ലേ, അപ്പോൾ അതിൻ്റേതായിട്ട് കുറച്ച് കാര്യങ്ങളുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ വേഗം പോയി വരാമെന്ന് വിചാരിച്ചിട്ട് ഇറങ്ങിയതാണ്.
അയ്യോ, അതിനെ ക്യാച്ച് ചെയ്യാൻ പറ്റിയില്ല.
ഞാൻ നോക്കി
ഏത് പട്ടിയുടെ?
വഴിയിലപ്പോൾ നമ്മൾ ഒരു രണ്ട് പട്ടിക്കുട്ടീനെ കണ്ടിട്ടുണ്ടായിരുന്നു. അതിൻ്റെ പ്രകടനങ്ങളായിരുന്നു കണ്ടത് കേട്ടോ. അപ്പോൾ ഇതൊരു ന്യൂ ഹോമാണ് കേട്ടോ, തറവാട്ടിലത്തെ ചെറിയച്ഛൻ്റെ പുതിയ വീടാണ്. പിന്നെ നമ്മൾ കുറച്ചങ്ങോട്ട് പോയപ്പോൾ ഒരു വീടിൻ്റെ മുറ്റത്ത് ഇങ്ങനെ നല്ല ചന്തമുള്ള ചെടികളൊക്കെ നിൽക്കുന്നുണ്ടായിരുന്നു കേട്ടോ, പൂക്കളൊക്കെ. അവിടെ കുറച്ച് നാരങ്ങയും പേരയ്ക്കൊക്കെ ആയിട്ട് ഇങ്ങനെ നിൽക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവരിങ്ങനെ പറയുന്നുണ്ട് ഇത് ഇതാണ് എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് തരികയാണ് കേട്ടോ.
കേട്ടോ വന്നാ ആ റെഡി.
അമ്മ, ചേച്ചി പെണ്ണ
ചേച്ചി പെണ്ണ അവിടെ ഉണ്ട്.
അമ്മു.
ഇതൊക്കെ റൂമാണ് അല്ലേ?
ഇതിലേ ഞങ്ങൾ കിടന്നിരുന്നു. എവിടെ ലൈറ്റ്?
അപ്പോൾ നമ്മളിവിടെ ടെറസിന്റെ മുകളിലേക്ക് കയറി കേട്ടോ. തറവാട്ടിലെത്തിയായിരുന്നു. എത്തിയിട്ടുള്ള എന്തൊന്നും എടുക്കാൻ പറ്റിയില്ല കേട്ടോ. അപ്പോൾ ടെറസിന്റെ മുകളിൽ കയറി. ഇത് പകുതി അവർ എന്താ ഇപ്പോൾ എടുത്തതാണ് കേട്ടോ. ഹാളും സിറ്റ് ഔട്ടൊക്കെ ഇപ്പോൾ എടുത്തതാണ്. പിന്നെ ബാക്കിയുള്ള ഭാഗം എന്ന് പറഞ്ഞാൽ പഴയ വീടിന്റെ പണ്ടത്തെ തറവാടൊക്കെ ഇല്ലേ, അതേ ഒരു ടൈപ്പാണ്. അപ്പോൾ മുകളിലേക്ക് കയറിയപ്പോൾ അമ്മയൊക്കെ ഇവിടെ പണ്ടുണ്ടായിരുന്നപ്പോൾ താമസിച്ച റൂമും അതൊക്കെ അമ്മ കുറേ കാണിച്ചു തന്നു കേട്ടോ. അമ്മയ്ക്ക് എപ്പോഴും ഇവിടെ വരുമ്പോൾ ഒരു ഇതാണ്, ആ റൂമും ഇതൊക്കെ കാണുമ്പോൾ ഭയങ്കര ഇതാണ്. അപ്പോൾ അതൊക്കെ കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. സാധനം അപ്പോൾ ദേ ഇവിടെ അടുത്ത് മരമൊക്കെ മുറിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ ഇങ്ങനെ നോക്കിയിരിക്കുകയാണ്. പിന്നെ ഞങ്ങൾ താഴേക്ക് ഇറങ്ങി കേട്ടോ. ഇവിടെ ഇങ്ങനെ ചെറിയൊരു സ്റ്റെപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട് താഴേക്ക് ഇറങ്ങാൻ. പിന്നെ നമ്മുടെ പണ്ടത്തെ കോണിയില്ലേ, ആ കോണിയൊക്കെ ആയിരുന്നു. അത് കൂടെ ഇറങ്ങാൻ ഒരു പേടിയുണ്ട് കേട്ടോ, പക്ഷേ കുഴപ്പമില്ല. പിന്നെ നമ്മൾ കുറച്ച് നേരം നിന്ന് അവിടെ ഇറങ്ങിയിട്ട് അവിടുന്ന് ഇറങ്ങി. അപ്പോൾ അവിടെ മുറ്റത്തുണ്ടായിരുന്ന ഒരു കുളമാണ് കണ്ടത് കേട്ടോ. അപ്പോൾ അവിടുന്ന് നമ്മളൊരു 5:30 6 മണിയൊക്കെ ആയപ്പോൾ ഇറങ്ങി കേട്ടോ. കാരണം ഇനി ഇവർക്ക് പഠിക്കാനും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ വേഗം വീട്ടിൽ പോകണം എന്നുള്ളതിൽ ഇറങ്ങിയതാണ്. അപ്പോൾ നമ്മൾ ഇന്ന് തറവാട്ടത്തെ കുറച്ച് വിശേഷങ്ങൾ കണ്ടില്ലേ. അപ്പോൾ ഇതൊക്കെ തന്നെയുള്ളൂ. അപ്പോൾ നമ്മൾ തിരിച്ചു വരുമ്പോൾ ആ രണ്ട് പട്ടിക്കുട്ടികൾ അവിടെ തന്നെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇവർ അതിനെ പിടിക്കാൻ വേണ്ടിയിട്ട് കുറേ പിന്നാലെയൊക്കെ പോയി. പക്ഷേ അവർ മൈൻഡൊന്നും ചെയ്തില്ല, അവർ വേഗം കയറിപ്പോയി. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ഒരു കൊച്ചു വീഡിയോ ഇത്ര തന്നെയുള്ളൂ. ഞങ്ങളുടെ കുറച്ച് വിശേഷങ്ങൾ ആണുള്ളൂ. അപ്പോൾ നമ്മളങ്ങനെ വീടൊക്കെ എത്തി. അപ്പോൾ ദേ നല്ല ആകാശത്തേക്ക് നോക്കുമ്പോൾ നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാനതൊന്ന് വീഡിയോ എടുത്ത് വെച്ചതാണ്. കാരണം ഒരു പ്രത്യേക ഇതായിരുന്നു പറയില്ലേ, അടിപൊളിയായിരുന്നു. അപ്പോൾ ഇതാ ചേച്ചിക്കുട്ടി എടുത്തിട്ടുണ്ട് സാനുവിനെ. ചേച്ചി എടുത്തിറക്കണം കേട്ടോ. അത് രണ്ടാമത്തെ ഏട്ടന്റെ മോളാണ് കേട്ടോ. അങ്ങനെ നമ്മൾ വീടെത്തി ഗൈസ്. അപ്പോൾ അവിടെ ഇതാ നമ്മുടെ ഋതുക്കുട്ടൻ ഇങ്ങനെ ഞങ്ങളെ കാത്ത് നിൽക്കുന്നുണ്ടായിരുന്നു.